ഹായ്, ഇന്നത്തെ കേക്ക് വന്നിട്ട് വാഞ്ചോ കേക്കാണ്. അപ്പോൾ ആദ്യമൊക്കെ വാഞ്ചോ കേക്ക് ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കര മടുപ്പായിട്ടുള്ള കാര്യമായിരുന്നു കേട്ടോ. രണ്ട് സ്പഞ്ച് അടിക്കണം അങ്ങനെയൊക്കെ. പിന്നെ പിന്നെ ഞാൻ ഒറ്റ ബാറ്ററിൽ തന്നെയാണ് ഈ ഒരു കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിന്റെ ഡീറ്റെയിൽസ് റെസിപ്പി ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് മുന്നേ. ഈ ഒരു കേക്ക് സർപ്രൈസ് കേക്കാണ് കേട്ടോ. ഉപ്പ മോൾക്ക് കൊടുക്കുന്ന ഒരു സർപ്രൈസാണ്. അപ്പോൾ കേക്കിന്റെ കൂടെ തന്നെ കുട്ടിക്കായിട്ട് ഒരു ഫ്രോക്കും അതുപോലെ തന്നെ കുറച്ച് ചോക്ലേറ്റ്സും പിന്നെ ഒരു ഫോട്ടോയും ഉണ്ടായിരുന്നു കേട്ടോ കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ പ്രത്യേകമായിട്ട് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിന്റെ ചെറിയ ഒരു ഷോർട്ട് വീഡിയോ അതുപോലെ തന്നെ കേക്ക് കൊടുക്കുമ്പോൾ ആ സർപ്രൈസ് വീഡിയോ ഒന്ന് എടുത്തു തരണം എന്നുള്ളത്. എല്ലാ കേക്കിന്റെ വീഡിയോസും നമ്മൾ അങ്ങനെ എടുക്കാറൊന്നുമില്ല കേട്ടോ. ചില സമയത്ത് ഇതുപോലെ കസ്റ്റമർ പറയുമ്പോഴാണ് എടുക്കുക. സർപ്രൈസ് എന്ന് പറയുമ്പം അത് കൊടുക്കുന്ന ആൾക്കും അത് കിട്ടുന്ന ആൾക്കും ഒരുപോലെ സന്തോഷം തരുന്ന കാര്യമാണല്ലേ. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു ഇതും സർപ്രൈസ് ആയിട്ട് തന്നെ കൊടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. ഈ മാസം 18-ന് ആരുടെയെങ്കിലും ആനിവേഴ്സറി ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് റെഡ് ഹാർട്ട് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye.